ശ്രീ ജോർജ് പൊടിപാറ, ഇപ്പോൾ പോലീസ് അന്വേഷണം ഇങ്ങനെ നീങ്ങുകയാണ്. രാഹുലിനായി വല വിരിച്ചു എന്നുള്ള വാർത്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ അറസ്റ്റ് ഉണ്ടാവുക ഇപ്പോൾ മുൻകൂർ ജാമ്യം ലഭിച്ചില്ല എങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പോട് അടുത്ത ദിവസങ്ങളിലായിരിക്കും. അപ്പോൾ അത് രാഷ്ട്രീയമായി ഗുണം ചെയ്യുകയും ചെയ്യും. എന്നാൽ ഞങ്ങൾക്കിതിൽ പ്രത്യേക താല്പര്യവുമില്ല എന്ന രൂപത്തിൽ തന്നെ നേതാക്കൾ പ്രതികരിക്കുകയാണ്. ഒരു പരാതി വന്നതാണല്ലോ, ആ പരാതി വരുമ്പോൾ സ്വാഭാവികമായി അതിന്റെ അന്വേഷണത്തിന് ഒരു പ്രത്യേക സംഘത്തെ നിയോഗിക്കുന്നു. അപ്പോൾ മാറി നിന്ന് നോക്കുന്നു എന്ന രൂപത്തിലാണ് അതിനെ കാണുന്നത്. അങ്ങനെയാണോ യഥാർത്ഥത്തിൽ?
സ്മൃതി, അങ്ങനെയൊക്കെ പറയാമെന്നല്ലാതെ ഇതിനകത്ത് കൃത്യമായ രാഷ്ട്രീയ താല്പര്യമുണ്ടെന്നുള്ളതൊക്കെ വ്യക്തമാണ്. ഈ പെൺകുട്ടി രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസത്തിനിടയിൽ ഈ ഇല്ല പരാതി കൊടുക്കാതിരുന്നത് എന്തുകൊണ്ട്? എനിക്ക് ആ പെൺകുട്ടി, ഞാൻ ആ ആ പെൺകുട്ടിയോടൊപ്പം തന്നെ നിൽക്കുന്ന നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ എങ്കിൽ പോലും ആ പരാതി കൊടുക്കാൻ തിരഞ്ഞെടുത്ത സമയമൊക്കെ അതിനകത്തൊരു പ്ലാനിംഗ് ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മാത്രമല്ല, എസ് ഐ ടി ഈ കേസ് രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ അന്വേഷണത്തിന് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയ ശേഷം ഒരുപാട് അന്വേഷണം നടത്തി. ഒരു ഘട്ടത്തിൽ പോലും ആരും പരാതിയുമായിട്ട് മുന്നോട്ട് വരാത്തത് കൊണ്ട് അവർക്ക് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാനോ ഏതെങ്കിലും രീതിയിൽ കേസിൽ പുരോഗതി ഉണ്ടാക്കാനോ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കെയാണ് വീണ്ടും ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനമൊക്കെ വന്ന് പ്രചരണം അതിൻ്റെ തീവ്രതയിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ ഓൾ ഓഫ് എ സഡനായിട്ട് ആ ശബ്ദരേഖ, മുൻപ് വന്ന ശബ്ദരേഖകളൊക്കെ തന്നെയാണ്, പക്ഷേ അത് കുറച്ചുകൂടി കോംപ്രഹെൻസീവായിട്ട് ആ ശബ്ദരേഖകൾ പുറത്തു വരുന്നു. രാഹുൽ വീണ്ടും പ്രശ്നത്തിലാവുന്നു, കേരളം അത് ഏറ്റെടുക്കുന്നു, ചർച്ചകളാവുന്നു, വലിയ പ്രശ്നങ്ങളാവുന്നു. അപ്പോൾ ഇതിന് മുഖ്യമന്ത്രിക്ക് തന്നെ ഈ പരാതി കൊണ്ട് കൊടുത്തത് ഒരു വശത്ത്, അത് തന്നെ എസ് ഐ ടിക്ക് വേണമെങ്കിൽ നേരത്തെ പരാതി കൊടുക്കായിരുന്നു. ഈ പെൺകുട്ടി ഈ മൂന്ന് മാസക്കാലം പരാതി കൊടുത്തിരുന്നെങ്കിൽ ഇത് എന്നേ രാഹുലിൻ്റെ കേസിലൊരു തീരുമാനമായേനെ. ഇതെല്ലാം അന്നേ കൈവശം ഉണ്ടായിരുന്നു, പിന്നെ എന്തുകൊണ്ട് കൊടുത്തില്ല? അത് കൊടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ആ പെൺകുട്ടിക്കുണ്ട്. വേണമെങ്കിൽ രാഹുലിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, അല്ലെങ്കിൽ അദ്ദേഹം വീണ്ടും വീണ്ടും പ്രകോപിപ്പിച്ച് അതുകൊണ്ടാണ് അറ്റ കൈ എന്നുള്ള നിലയിൽ ഒരു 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 വ്യക്തിയാണ്. വ്യക്തി സ്വാഭാവികമായിട്ടും കൂടുതൽ കൂടുതൽ ഹരാസ് ചെയ്യപ്പെടുമ്പോൾ സമൂഹ മധ്യത്തിൽ വലിച്ചിഴക്കപ്പെട്ട് ന്യായീകരണം കേട്ട് കേട്ട് തളരുന്നൊരു ഘട്ടത്തിൽ എങ്കിൽ പിന്നെ ഇതുവരെ കൊടുക്കണ്ടെന്ന് വെച്ച് എന്നാൽ കൊടുത്തു കളയാം എന്ന് തീരുമാനിച്ചു എന്നൊക്കെ പറയാമെങ്കിലും ആ കൊടുക്കാൻ തിരഞ്ഞെടുത്ത സമയത്തിൽ ഒരു കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. വസീഫ് എന്ത് പറഞ്ഞാലും ശരി, അതിനകത്തൊരു രാഷ്ട്രീയമുണ്ട്. അത് സമർത്ഥമായ രാഷ്ട്രീയമാണെന്ന് പറയുകയും ചെയ്യാം. കാരണം എൽ ഡി എഫ് വളരെ പ്രതിരോധത്തിൽ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ശബരിമല കൊള്ളയുടെ പേരിൽ വല്ലാതെ പ്രതിരോധത്തിൽ ഘട്ടത്തിൽ നിൽക്കുന്നു. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി പാർട്ടി വലിയ പ്രതിരോധത്തിലായിരുന്നു. മാത്രമല്ല, ഇപ്പോൾ ഈ രാഹുലിനെ അറസ്റ്റ് ചെയ്യണം അറസ്റ്റ് ചെയ്യണം എന്ന് പറയുന്ന അതേ ആളുകളോട് ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ടല്ലോ, ഈ അദ്ദേഹം കുറ്റാരോപിതനാണ്, കുറ്റവാളിയായിട്ടില്ല, കോടതി തീരുമാനിക്കട്ടെ, നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, അവർ അയ്യപ്പൻ്റെ സ്വർണം കെട്ടവരാരും ആരും ഒരു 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 പണത്തൂക്കം സ്വർണം കട്ടിട്ടുണ്ടെങ്കിൽ അവരെ എല്ലാം നിയമത്തിൻ്റെ വഴിയിൽ എത്തിക്കും, അവരെ ആരെയും വെറുതെ വിടില്ല എന്ന് പറയുമ്പോൾ ഇതേ ആനുകൂല്യം രാഹുലിനും വേണമെങ്കിൽ പറയാം, അദ്ദേഹം കുറ്റാരോപിതനാണ്, കുറ്റവാളിയല്ല. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു വല്ലാത്ത തലത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് നേരത്തെ രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകൾ ഇത് അന്തം വിട്ട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തെ രാഹുൽ ഈശ്വറിൻ്റെ വാദത്തിൽ ഞാൻ കാണുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏകപക്ഷീയമായിട്ട് ഒരു ഭാഗം മാത്രമാണ് വാദിക്കുന്നത്, ഒരു വ്യക്തി മാത്രമാണ്, സാധാരണ ഒരു വ്യക്തി മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ വാദത്തിനെ പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കും. കാരണം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ അയാൾ നിസ്സഹായനാണ്, അയാളുടെ ഭാഗം പറയാൻ ആളില്ല. വേണമെങ്കിൽ രാഹുൽ ഈശ്വറിനെ പോലുള്ള ഒരു സെലിബ്രിറ്റിക്ക് അല്ലെങ്കിൽ ഇതൊക്കെ വളരെയധികം കൈകാര്യം ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഇങ്ങനെ വാദമുഖങ്ങൾ ഉയർത്താം. പക്ഷെ ഇവിടെ രാഹുൽ മറന്നു രാഹുൽ ഈശ്വർ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി കേവലം ഒരു ലേമാൻ അല്ല. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം എൽ എ ആണ്. ആ എം എൽ എ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ചില ബാധ്യതകളുണ്ട്, അദ്ദേഹം പാലിക്കേണ്ട ചില മാന്യതകളുണ്ട്, ചില മര്യാദകളുണ്ട്, ചില ധാർമ്മികതയുണ്ട്, നൈതികതയുണ്ട്. പൊതുസമക്ഷത്തിൽ നിൽക്കുന്ന വ്യക്തികൾ കാണിക്കേണ്ട കുറച്ചുകൂടി വലിയ ഉത്തരവാദിത്വമുണ്ട്. ഈ ഉത്തരവാദിത്തങ്ങൾ മറന്നു പോയതാണ് അദ്ദേഹത്തിന് പറ്റിയ വിന. ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ ആക്ഷേപിക്കാൻ വസീഫ് ശ്രമിക്കുമ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ല എന്ന് വസീഫിന് പോലും പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അതുപോലെ തന്നെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി. ഇത്രയും വലിയ നടപടി ഏതെങ്കിലും ആൾക്കെതിരെ ഏതെങ്കിലും പാർട്ടി എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ? പക്ഷെ പറ്റിയതെന്താണ്? ഇതെല്ലാം ചെയ്തു കഴിഞ്ഞ ശേഷവും ഇപ്പോൾ ഇത് പുറത്തു വരുമ്പോൾ കോൺഗ്രസിന് അന്തസ്സോടെ നിൽക്കാമായിരുന്നു. ഞങ്ങൾ ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞു, ഇനി വരുന്നതൊക്കെ നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടട്ടെ, അതിൽ പാർട്ടിക്കൊന്നുമില്ല, പാർട്ടി അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല, സംരക്ഷിക്കുന്നില്ല എന്ന അന്തസാർന്ന നിലപാടെടുത്ത് ഈ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഒരു വടിയായിട്ട് പോലും ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് ആ പ്രതിപക്ഷ നേതാവിനെ പോലുള്ളവർ പറയുന്നത് എന്താ പറയും ചെയ്ത് ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെടുത്തത്. കെ പി സി സി ഏക ഒറ്റക്കെട്ടായി എടുത്തതാണ്, എ ഐ സി സിയുടെ കൺകറൻസോട് കൂടി എടുത്തതാണ് എന്നുള്ളതൊക്കെ വസ്തുതയാണ്. എന്നിട്ടും കോൺഗ്രസ് ഇപ്പോൾ വല്ലാത്തൊരു പ്രതിരോധത്തിലേക്ക് പോയതിൻ്റെ കുറ്റം അല്ലെങ്കിൽ അത് തെറ്റ് കോൺഗ്രസിൻ്റെ തന്നെയാണ്. ഇപ്പോഴും ഇന്ന് ഏറ്റവും ഒടുവിൽ വീക്ഷണം പോലും ഈ ഒരു ഘട്ടത്തിൽ പോലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന തലത്തിലേക്കാണ് പോകുന്നത്. ആരാണ് ഈ പ്രശ്നത്തെ ഇതാക്കിയത്? ഒരു തീരുമാനമെടുത്തിട്ട് ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രാഥമിക അംഗത്വം പോലും ഇല്ലാത്ത ആ വ്യക്തിയെ എന്തുകൊണ്ട് നിയന്ത്രിച്ചില്ല? അദ്ദേഹത്തെ പാർട്ടിയുടെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് തടയാൻ ആ പ്രദേശത്തെ ഡി സി സി പ്രസിഡന്റിനോ ആ പ്രദേശത്തെ മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കോ അല്ലെങ്കിൽ കെ പി സി സിക്കോ കഴിഞ്ഞില്ല എന്നുള്ള ഏറ്റവും വലിയ ചോദ്യമുണ്ട്. അവിടെ വലിയൊരു ലാപ്സ് പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ ലാപ്സ് ഉണ്ടായത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഈ വിഷയത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആ ആ ഇഷ്യൂവിലൂടെ മറ്റ് ചിലർക്കിട്ടൊക്കെ പണിയണമെന്ന് ചിലർ വിചാരിച്ചു. അതിലൂടെ വലിയ രാഷ്ട്രീയ ലക്ഷ്യങ്ങളിലേക്ക് നടന്നെത്താൻ ഇതൊരു ഉപാധിയാക്കി മാറ്റാം. അപ്പോൾ ചേരികളിലുള്ളവരെ മാറ്റിക്കൊണ്ട്, അല്ലെങ്കിൽ അപ്പുറത്ത് നിന്നവരെ ഇപ്പുറത്തേക്ക് മാറ്റി, ചിലരുടെ ശക്തി കുറച്ച് ചിലരുടെ ശക്തി കൂട്ടി, അങ്ങനെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ, ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന വലിയ പദവികളിലേക്കുള്ള പ്രയാണത്തിൽ ചിലരെയൊക്കെ സൈഡ് ലൈൻ ചെയ്യാനും ചിലരെയൊക്കെ മുഖ്യധാരയിലേക്കും അതുപോലെ തന്നെ ലൈം ലൈറ്റിലേക്കും കൊണ്ടുവരാനുള്ള വലിയ കരുനീക്കങ്ങളൊക്കെ പല പല തലത്തിൽ പല രൂപത്തിൽ നടന്നതിൻ്റെ വിലയാണ് ഇപ്പോൾ ഈ നിർണായകമായ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ കോൺഗ്രസിന് കൊടുക്കേണ്ടി വരുന്നത്.
ശരി.
അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ മുഖത്ത് നോക്കി, അല്ലെങ്കിൽ ബി ജെ പിയുടെ മുഖത്ത് നോക്കി കോൺഗ്രസിന് അതിശക്തമായി പറയാമായിരുന്നു, ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ ചെയ്തു, ഈ തെരഞ്ഞെടുപ്പിൽ ഈ രാഹുലിൻ്റെ കാര്യം ഈ ഉമ്മാക്കി കാട്ടി ഈ പാർട്ടി ഒന്നും ചെയ്യണ്ട, ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമില്ല പോന്ന് പറയാനുള്ള അതിശക്തമായിട്ട് തന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് അന്തസ്സായ നിലപാടെടുത്തു, ഞങ്ങളുടെ നേതൃത്വം ഒറ്റക്കെട്ടായിട്ടെടുത്തു, രാഹുലിനെ കാണിച്ച് ഉമ്മാക്കി കാട്ടണ്ടാമെന്ന് പറയാനുള്ള എല്ലാ സാധ്യതകളും എല്ലാ ചെയ്തികളും പാർട്ടി ചെയ്തിട്ടും ഒടുവിൽ പാർട്ടി ഈ നിർണായക ഘട്ടത്തിൽ പ്രതിരോധത്തിലാകുന്നുണ്ടെങ്കിൽ അതിനകത്ത് ആ പാർട്ടിയിലെ പലരും ചേർന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു സ്വയം കൃതാനർത്ഥം എന്ന് മാത്രമേ പറയണ്ടൂ.
ശരി. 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 ശരി.
എനിക്കൊന്നേ പറയാനുള്ളൂ, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടണം. മറിച്ച് ആ പെൺകുട്ടിയാണ് ഈ പറഞ്ഞ രീതിയിൽ ഇല്ലാത്ത ആരോപണങ്ങൾ ഉണ്ടാക്കി അല്ലെങ്കിൽ തുല്യ ഉത്തരവാദിത്വമാണെങ്കിൽ ഇതിനകത്ത് ബലാത്സംഗം എന്ന് പറയുന്നതിനൊന്നും എനിക്ക് യോജിക്കാൻ കഴിയില്ല. ഇത് ഉഭയസമ്മതപ്രകാരമുള്ള. പക്ഷേ എനിക്ക് ഇപ്പോഴും അംഗീകരിക്കാൻ പറ്റാത്തത്, നീ ഗർഭം ധരിക്കണമെന്ന് പറഞ്ഞയാൾ ഒന്നര മാസം കഴിഞ്ഞ് നീ ഗർഭം ധരിക്കരുത്, ഗർഭം അലസിപ്പിക്കണമെന്ന് പറയുന്നതിനകത്ത് വല്ലാത്തൊരു ഐറണിയുണ്ട്, വല്ലാത്തൊരു വൈരുദ്ധ്യമുണ്ട്.
ശരി.
ഈ വൈരുദ്ധ്യത്തിന് രാഹുൽ എന്ത് മറുപടി പൊതുജനത്തോട് പറയും എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം.
ശരി. ശരി.
Debate with Smruthy Paruthikad.